കായംകുളം താലൂക്ക് ആശുപത്രിയിൽ വെള്ളം ഇല്ലാത്തതുമൂലം പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകി. ഒടുവിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി ആംബുലൻസ് ഡ്രൈവർമാരെയും മൃതദേഹങ്ങൾ കൊണ്ടുവന്ന ബന്ധുക്കളെയും കൊണ്ട് വെള്ളം കോരിച്ചതായി പരാതി.
കായംകുളം താലൂക്ക് ആശുപത്രിയിലാണ് വെള്ളമില്ലാത്തതുമൂലം പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിയത്. ഒടുവിൽ പരിഹാരമെന്ന നിലയിൽ പോസ്റ്റ്മോർട്ടം നടത്തുവാനായി ആംബുലൻസ് ഡ്രൈവർമാരെയും മൃതദേഹങ്ങൾ കൊണ്ടുവന്ന ബന്ധുക്കളെയും കൊണ്ട് വെള്ളം കോരിച്ചതായും പരാതി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണി മുതൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചിരുന്നത് 5 മൃതദേഹങ്ങളാണ്. ഉച്ചസമയമായിട്ടും പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ വിട്ടു നൽകാതായപ്പോൾ ബന്ധുക്കൾ അന്വേഷിച്ചു. ഈ സമയമാണ് ആശുപത്രിയിൽ വെള്ളമില്ലാത്തതിനാൽ പോസ്റ്റ്മോർട്ടം വൈകുകയാണ് എന്ന വിവരം അറിയുന്നത്. ടാങ്കിലേക്ക് വെള്ളമെത്തിക്കുന്ന പമ്പിംഗ് മോട്ടോർ തകരാറിലായതാണ് കാരണമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇതിന് ബദൽ മാർഗം ഇല്ലാതായപ്പോൾ ബന്ധുക്കളും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്ന് കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ഒടുവിൽ മോർച്ചറിക്ക് സമീപം മറ്റൊരു ടാങ്ക് വെച്ച് ആശുപത്രിയിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് സമീപത്തു നിന്നും ഹോസിട്ട് ടാങ്കിലേക്ക് വെള്ളം സമാഹരിച്ചു. തുടർന്ന് ഇതിൽ നിന്നും ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് മോർച്ചറിക്കുള്ളിലേക്ക് ജീവനക്കാർ എത്തിച്ചു. ഇതിനെ തുടർന്നാണ് 5 മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്. മോട്ടോർ തകരാറായതാണ് മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനും മറ്റും വെള്ളം ഇല്ലാതാക്കിയതെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ഇതിന് ബദൽ മാർഗം സ്വീകരിക്കാത്തത് തങ്ങളെ വലച്ചു എന്ന് മൃതദേഹവുമായി വന്നവർ പറയുന്നു. വെള്ളം കോരി നൽകുവാൻ തങ്ങൾ നിർബന്ധിതരാകുകയായിരുന്നുവെന്നും മൃതദേഹങ്ങളുമായി എത്തിയവർ പറഞ്ഞു.
ഞങ്ങൾ രാവിലെ 10 മണിയായപ്പോൾ ഇവിടെ വന്നു. 2 ആംബുലൻസിൽ ഞങ്ങൾ വന്നു. അടുത്ത് തന്നെയുള്ള ഒരു ബോഡിയും കൂടെ ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഇവിടെ ആളുമില്ല, അനക്കവുമില്ല. ഇതുപോലെ ടാങ്കൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഓസ് വലിച്ചുകൊണ്ട് വരുന്നു. വന്ന് ഇതിനകത്ത് വെള്ളം പിടിക്കുന്നു. ഞങ്ങൾ പിന്നെ ബക്കറ്റിൽ നിന്ന് ഞങ്ങൾ വെള്ളം കോരി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ബോഡി കഴുകാൻ മറ്റാവശ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആംബുലൻസ് ഡ്രൈവർമാർ വരെയാണ് വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിക്ക് മൊത്തത്തിൽ. അത് വെള്ളമില്ലാത്തതിൻ്റെ കാരണം ഞങ്ങൾക്കറിയത്തില്ല.
എന്താ ഇവിടെ വെള്ളമില്ലാത്തതിന്റെ കാരണം എന്തുവാ?
ഞങ്ങൾ നൂറിനാട്ടിൽ നിന്ന് വരുന്ന, അതായത് പന്തളത്തിന് തെക്ക് നൂറനാട്, പടനിലം നൂറനാട് നിന്ന് വരുന്ന, ഇത്രയും കിലോമീറ്റർ ഓടി വന്നിട്ടാണ് നമ്മൾ ഈ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി ഈ വെള്ളമെല്ലാം കോരി കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത് വെള്ളം കിട്ടാത്തതെന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയത്തില്ല.
CD NET News, Kayamkulam.